അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
KPSTA Wandoor ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, higher secondary, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ അനുമോദിക്കൽ ചടങ്ങ് വാണിയമ്പലം ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ്. കെപിഎസ്ടി എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്ക് ശക്തമായ അടിത്തറ നൽകാൻ, സംഘടനാ ബലം വർദ്ധിപ്പിക്കാൻ കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ നിങ്ങൾക്കുണ്ടാക്കി തന്നിരിക്കുന്നത്. അത് കൃത്യമായി വിനിയോഗിച്ചാൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപക സംഘടനയായി കെപിഎസ്ടിയുവിനെ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. കാരണം, ഇന്ന് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ മുമ്പ് രഹസ്യമായി പറഞ്ഞത് ഇന്ന് പരസ്യമായി പറയുന്നു. ഈ നശിച്ച കാലം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിലെന്ന് പരസ്യമായി വിളിച്ചു പറയാൻ തയ്യാറായി നിൽക്കുന്ന സംഘടനാ നേതാക്കളാണ് അധ്യാപക സംഘടനയിലും അതുപോലെ എൻജിഒ യൂണിയനിലൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളെന്ന് നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന പണിമുടക്ക്, ദേശീയ പണിമുടക്കാണ് പേരെങ്കിലും കേരളത്തിൽ മാത്രം നടന്ന ആ പണിമുടക്കിൽ ഞാൻ പല ഓഫീസുകളിൽ നിന്നും, മലപ്പുറത്ത് നിന്ന്, കളക്ടറേറ്റിൽ നിന്നടക്കം കേട്ടു. അവിടെയൊക്കെ നിങ്ങൾക്കറിയാം, ഭരണസിരാ കേന്ദ്രത്തിൽ, ജില്ലയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ എല്ലാ ഓഫീസുകളും നിയന്ത്രിക്കുന്നത് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകളാണ്. ഒരു വ്യാപകമായി വന്ന് പണിമുടക്കിന്റെ 2 ദിവസം മുമ്പ് വന്നിട്ട് ആ സ്ഥാപനത്തിലെ മേലധികാരികളോട് പറയാം, ഞങ്ങൾക്ക് മെഡിക്കൽ ലീവ് അടിച്ചു തരണം, ഞങ്ങൾ ലീവിൽ പോവുകയാണ്, മെഡിക്കൽ ലീവ് അടിച്ചു തരണം. മെഡിക്കൽ ലീവ് എടുത്താൽ മാത്രമല്ലാതെ ലീവ് സാങ്ഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഡിപ്പാർട്ട്മെന്റ്, അത് ആ ഓഫീസിന്റെ ഭരണാധികാരി പറയുമ്പോൾ നിർബന്ധമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വന്ന് മെഡിക്കൽ ലീവ് അടിക്കുകയാണ്. കാരണമായി പറയുന്നത് ഞങ്ങൾക്ക് ജോലിക്ക് വരണം, ജോലിക്ക് വന്നാൽ കളക്ടറേറ്റിന് മുമ്പിൽ സംഘടനാ നേതാക്കളുണ്ടാവും, ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകളുണ്ടാവും. അവരെ മറികടന്ന് സംഘടന എന്ന നിലക്ക് ഞങ്ങൾ അതൊക്കെ വിട്ടു, പക്ഷേ വ്യക്തിപരമായ ബന്ധങ്ങൾ തെറ്റുന്ന രീതിയിലേക്ക് പോകും. അപ്പൊ അതിനേക്കാൾ നല്ലത് ലീവ് അടിച്ച് വീട്ടിൽ നിൽക്കുന്നതാണ്. ഒരിക്കലും ആ കൊടി പിടിച്ച് സമരത്തിന്റെ മുന്നിൽ നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വരുന്നില്ല. കാരണം കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി മുക്കാലും സർക്കാരിന്റെ കയ്യിൽ തന്നെയാണ്.
ഉപജില്ലാ പ്രവർത്തകർക്കുള്ള സംഘടനാ ശാക്തീകരണ ക്ലാസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സന്തോഷ് നയിച്ചു. സെക്രട്ടറി ടി പി അനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ എം രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി പി പ്രകാശ്, ബി സുബരാജ്, ജില്ലാ ട്രഷറർ കെ സി ശ്രീജിത്ത്, സംസ്ഥാന കൌൺസിലർമാരായ എം ഷംന, ഇ ഷൈജ, എം നുസ്രത്ത്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C K Jayaraj, Shaiju Abraham, K Shamseer, V P Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.